നിങ്ങളൊരു ലേറ്റസ്റ്റ് മോഡൽ മൊബൈൽ കാണുന്നു, അല്ലെങ്കിൽ ഒരു ബ്രാൻഡഡ് ഷൂ. പക്ഷേ അക്കൗണ്ടിൽ മതിയായ പണമില്ല, ക്രെഡിറ്റ് കാർഡില്ല, ബാങ്ക് ലോൺ ഓപ്ഷൻസ് ഒന്നും തന്നെയില്ല. ഇതിനിടയിൽ ഒരാൾ വന്നു പറയുന്നു, പണമില്ലെങ്കിലും പ്രശ്നമില്ല, ഇന്ന് തന്നെ വാങ്ങാം, പിന്നീട് സ്ലോലി അടച്ചാൽ മതി. ഇത് കേൾക്കുമ്പോൾ നമുക്ക് എന്താണ് തോന്നുക? വിചിത്രമല്ലേ? പക്ഷേ ഇതൊക്കെ യു എ ഇയിൽ ഇന്ന് യാഥാർത്ഥ്യമാണ്. ഒട്ടനവധി ആളുകൾ ഇങ്ങനെ തന്നെയാണ് ഷോപ്പിംഗ് ചെയ്യുന്നത്. ഈ പുതിയ ഫൈനാൻഷ്യൽ വിപ്ലവം കെട്ടിപ്പടുത്തത് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. അതിൻ്റെ പേരാണ് ടാബി. ടാബി എന്നത് യു എ ഇയിലുടനീളം വളരെ പ്രശസ്തമായ ഒരു കമ്പനിയാണ്. നിങ്ങളിൽ പലർക്കും മനസ്സിൽ ചോദ്യമുണ്ടാകാം, ഇവരുടെ ബിസിനസ് മോഡൽ എന്താണ്? അത്യന്തം കൗതുകമുണ്ടാക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ ഉപഭോക്താക്കളിൽ നിന്ന് ടാബി ഒരു രൂപ പോലും ഈടാക്കുന്നില്ല എന്നാണ്. സീറോ ചാർജസ് ആയിട്ടാണ് ഈ എൻറ്റയർ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. പക്ഷേ ടാബി ഒരു പ്രോഫിറ്റ് സ്റ്റാർട്ടപ്പ് ആണല്ലോ, പിന്നെ ലാഭം എവിടെ നിന്ന് വരുന്നു? ഉത്തരം അത്ര ബുദ്ധിമുട്ടുള്ളതല്ല. ടാബി ലാഭമുണ്ടാക്കുന്നത് ഉപഭോക്താക്കളിൽ നിന്നല്ല, മറിച്ച് റീറ്റെയിലേഴ്സ് അഥവാ കടകളിൽ നിന്നാണ്. ഈ ചാനലിൽ നിങ്ങൾ പുതിയതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം, പക്ഷേ എനിക്കതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും ഇനിയും മികച്ച വീഡിയോകൾ നിങ്ങൾക്കായി തയ്യാറാക്കാൻ. നമുക്കൊരു ഉദാഹരണം നോക്കാം. നിങ്ങൾ ആമസോണിൽ നിന്ന് ആയിരം രൂപയുടെ ഒരു മൊബൈൽ ഫോണാണ് വാങ്ങുന്നതെന്ന് കരുതുക. ടാബി വഴി buy now pay later option തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ആ ആയിരം രൂപ ഫുള്ളായിട്ട് ടാബി തന്നെ നേരെ ആമസോണിന് അയക്കുന്നു. അവർക്ക് പണം ഫുള്ളായിട്ട് കിട്ടിയതിനാൽ അവർ ടാബിക്ക് ഒരു ചെറിയ കമ്മീഷൻ നൽകും. കാരണം ടാബി ഉപയോഗിച്ചാണ് അവരുടെ സെയിൽസ് ഇൻക്രീസ് ആവുന്നത്. ഇതാണ് ടാബിയുടെ ലാഭരഹസ്യം. ഇതൊരു വിൻ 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 മോഡലാണ്. ആരാണ് ഈ കമ്പനി തുടങ്ങിയത്? ടാബി എന്ന സ്റ്റാർട്ടപ്പ് ആരംഭിച്ചത് ഹുസാം അറബ് എന്നൊരു എന്റർപ്രണറാണ്. ഇദ്ദേഹം മുമ്പ് നംഷി ഡോട്ട് കോം എന്ന ഇ കൊമേഴ്സ് കമ്പനിയുടെ കോ ഫൗണ്ടർ ആയിരുന്നു. അത്രയ്ക്ക് ഏർലി സ്റ്റേജ് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൽ ഒരു വലിയ പങ്ക് വഹിച്ച വ്യക്തിയാണ്. നംഷി എന്നത് പിന്നീട് എമാർ ഗ്രൂപ്പ് ഏറ്റെടുത്തപ്പോൾ ഹുസാം അതിൽ നിന്ന് പുറത്തായി. പക്ഷേ പുതിയൊരു ഫൈനാൻസ് ഡിസ്റപ്ഷൻ ഐഡിയ അയാളുടെ തലയിലുണ്ടായിരുന്നു. അതാണ് ടാബി. പിന്നിൽ വലിയ സപ്പോർട്ടും ഉണ്ടായിരുന്നു. നംഷിയുടെ വിജയം കണ്ട rocket internet C E O Oliver Samwer തന്നെ ടാബിയിലേക്ക് നിക്ഷേപം നടത്തി. പല ഇന്റർനാഷണൽ വി സി ഫേംസും ഹുസാമിന്റെ വിഷനിൽ വിശ്വസിച്ചു. അതിനാൽ ആദ്യ സീഡ് റൗണ്ടിൽ തന്നെ ടാബിക്ക് ടു മില്യൺ ഫണ്ട് റേസ് ചെയ്യാൻ സാധിച്ചു. ടാബി എന്തുകൊണ്ട് വ്യത്യസ്തമാണ്? ടാബി എന്നത് ഒരു സാധാരണ പേ ലേറ്റർ ആപ്പല്ല. ഇതിനെ വ്യത്യസ്തമാക്കുന്നത് നിരവധി കാര്യങ്ങളാണ്. ഒന്നാമത്, ടാബി ഉപയോഗിക്കുമ്പോൾ ക്രെഡിറ്റ് കാർഡ് ആവശ്യമില്ല. അതായത് നിങ്ങളുടെ ബാങ്ക് ക്രെഡിറ്റ് എലിജിബിലിറ്റി ഇല്ലാതെയും നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെന്റായി ഒരു സാധനം വാങ്ങാം. രണ്ടാമത്, ടാബിക്ക് സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഒരു പ്രത്യേക അൽഗോരിതമാണ് ഇവരുടെ പ്രൊപ്രൈറ്ററി ഡിസിഷൻ എഞ്ചിൻ. ഉപഭോക്താവിൻ്റെ ക്രെഡിറ്റ് എലിജിബിലിറ്റി, റീപേയ്മെന്റ് പൊട്ടൻഷ്യൽ തുടങ്ങിയവ വിലയിരുത്തി വെറും സെക്കൻഡുകൾക്കുള്ളിൽ വ്യക്തിക്ക് പേ ലേറ്റർ ഓപ്ഷൻ നൽകാമോ എന്നത് ഈ സിസ്റ്റം തീരുമാനിക്കും. അതിനാൽ credit card number, O P എന്നിവ ഒന്നും ടൈപ്പ് ചെയ്യേണ്ടതില്ല. മൂന്നാമത് ടാബിയുടെ പ്രധാന ലക്ഷ്യം ക്യാഷ് ഓൺ ഡെലിവറിയെ മാറ്റി സ്ഥാപിക്കുക എന്നതാണ്. യു എ ഇ പോലുള്ള രാജ്യങ്ങളിൽ ആളുകൾ ഇപ്പോഴും ക്യാഷ് ഓൺ ഡെലിവറിക്കാണ് മുൻഗണന നൽകുന്നത്. അതിൻ്റെ പെയിൻലെസ് ആൾട്ടർനേറ്റീവ് ആകാനാണ് ടാബി ശ്രമിക്കുന്നത്. നാലാമത്, ഉപഭോക്താവിനും റീറ്റെയിലർക്കും ടാബിക്കും ഒരുപോലെ നേട്ടമുണ്ടാക്കുന്ന വിൻ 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 ബിസിനസ് മോഡലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കരുത്ത്. എന്തൊക്കെയാണ് ടാബിയുടെ ഫ്യൂച്ചർ പ്ലാനുകൾ? ഇതുവരെ ടാബി യു എ ഇയിലും സൗദി അറേബ്യയിലുമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ തന്നെ നിൽക്കാൻ ഇവർ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. ടാബിയുടെ അടുത്ത വലിയ ലക്ഷ്യം ജി സി സി മുഴുവൻ റീറ്റെയിൽ മാർക്കറ്റും തങ്ങളുടെ ബൈ now pay later പ്ലാറ്റ്ഫോമിൽ ഇന്റഗ്രേറ്റ് ചെയ്യുകയാണ് അവരുടെ ലക്ഷ്യം. ടാബിയുടെ എക്സ്പാൻഷൻ ഒരു ചെറിയ തുടക്കമല്ല, അതൊരു വലിയ സാങ്കേതിക നീക്കമാണ്. ഇപ്പോൾ തന്നെ വലിയ e-commerce giants, shopping apps, showroom networks ഇവയുമായി Tabby tech integration agreements finalise ചെയ്യുകയാണ്. ഇത് മാത്രമല്ല, ടാബിയുടെ പ്രൊപ്രൈറ്ററി ടെക്നോളജി കൂടി ഇംപ്രൂവ് ചെയ്ത് ഡിസിഷൻ മേക്കിംഗ് സിസ്റ്റത്തിനെ കൂടുതൽ സ്മാർട്ടാക്കാൻ അവർ പ്ലാൻ ചെയ്യുന്നു. ഇതെല്ലാം ചെയ്യുന്നതിന് ടാബി ആദ്യ സീഡ് ഫണ്ടിംഗ് റൗണ്ടിൽ കിട്ടിയ ടു മില്യൺ ഫണ്ടിനെ ഉപയോഗിച്ച് മെർച്ചന്റ് നെറ്റ്വർക്ക് വളർത്തുക, ടെക് അപ്ഗ്രേഡ് ചെയ്യുക, ഉന്നത ഇന്റർനാഷണൽ ടാലന്റിനെ ഹയർ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ നടത്തുകയാണ്. ജി സി സി ഫിൻടെക് സെക്ടറിൽ ശക്തമായ പ്ലെയറായി മാറുക, ഇതൊക്കെയാണ് ടാബിയുടെ ഫ്യൂച്ചർ പ്ലാൻസ്. എന്തുകൊണ്ടാണ് ടാബി ഒരു ഗെയിം ചേഞ്ചർ എന്നതായി കണക്കാക്കപ്പെടുന്നത്? യു എ ഇ, സൗദി പോലുള്ള രാജ്യങ്ങളിൽ ഇ കൊമേഴ്സ് വിപണി വളരുന്നുണ്ടെങ്കിലും ഇന്നും ഒരുപാട് ആളുകൾ ക്യാഷ് ഓൺ ഡെലിവറിയാണ് ഉപയോഗിക്കുന്നത്. വിസയുടെ ഒരു പഠനത്തിൽ പറയുന്നത് പോലെ യു എ ഇയിൽ ഒരു ഓൺലൈൻ ട്രാൻസാക്ഷന്റെ ശരാശരി വില നൂറ്റി നാൽപ്പത്തിനാല് ഡോളറാണ്. അതായത് വലിയ എമൗണ്ട്സും ഇവിടെയുണ്ട്. പക്ഷേ അത്ര വലിയ ഓർഡറുള്ള ഒരു മാർക്കറ്റിൽ പോലും ആളുകൾ പണമടക്കുന്നത് പ്രൊഡക്റ്റ് കിട്ടിയതിന് ശേഷമാണ്. ഇത് തന്നെ ഇ കൊമേഴ്സ് ഗ്രോത്തിന്റെ ഒരു വലിയ തടസ്സമാണ്. അതിനാലാണ് ടാബി പോലുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് വലിയ സാധ്യത ഉണ്ടാകുന്നത്. ടാബി ക്രെഡിറ്റ് കാർഡ് ഇല്ലാതെ തന്നെ ഇൻസ്റ്റാൾമെന്റ് പർച്ചേസ് ഓപ്ഷൻ നൽകുന്നു. അതിലൂടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാത്ത വലിയൊരു ജനസംഖ്യയുടെ ആവശ്യം നിറവേറ്റുന്നു. ഉപഭോക്താവിന് വിനയായ ക്യാഷ് ഓൺ ഡെലിവറിക്ക് പകരം ആധുനികവും സുരക്ഷിതവുമായ ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ നൽകുന്നു. അതാണ് ടാബിയുടെ ഏറ്റവും വലിയ ഗെയിം ചേഞ്ചിങ് റോൾ. എന്താണ് നമുക്ക് ഇതിൽ നിന്നും പഠിക്കാനുള്ളത്? ടാബി എന്നത് ഒരു ഫിൻടെക് പ്ലാറ്റ്ഫോം മാത്രമല്ല, ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. ടെക്നോളജി എന്നത് ശരിയായി ഉപയോഗിച്ചാൽ ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും വലിയ വില ഉണ്ടാക്കാൻ കഴിയും. പണം ഇല്ലാതിരിക്കുക എന്നത് ഇപ്പോഴത്തെ ലോകത്തിൽ അവസരങ്ങൾ നഷ്ടപ്പെടാനുള്ള കാരണമാവേണ്ടതില്ല. ടാബി പോലുള്ള പ്ലാറ്റ്ഫോമുകൾ നമ്മെ അതിനേക്കാൾ ഒരു പുതിയ ദിശയിലേക്ക് നയിക്കുന്നു, ഓപ്പർച്യൂണിറ്റീസിന് തുടക്കം നൽകുന്ന വഴി. ഇതുപോലെ പുതിയ കാലത്തെ ബിസിനസ് മോഡലുകൾ, പുതിയ സക്സസ് സ്റ്റോറീസ്, ഇൻവെസ്റ്റ്മെന്റ് ഐഡിയകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വലിയ പ്രോത്സാഹനമാണ്. കമൻറ്റ് ചെയ്തോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ഞാൻ കാത്തിരിക്കുന്നു. അതുവരെ സ്മാർട്ടായിട്ട് ചിന്തിക്കൂ, സ്മാർട്ടായിട്ട് നിക്ഷേപിക്കൂ.